ഇതെത്ര വരിക?
20.
ഇത് 20 അല്ലേ? അവിടെ അത് കാണിക്കണൊക്കെ
ആ കാറ്, ബൈക്ക്, ലൈൻ മാസ്റ്റർ അതൊക്കെ 60.
60 ഉറുപ്പ അല്ലേ?
പിന്നെ ഈ സൈഡിൽ ബാസ്കറ്റ് ബോള്, വാട്ടർ ഷൂട്ട്.
ഇതൊക്കെ എത്ര വരുന്നേ?
അതൊക്കെ 40.
40 രൂപ. അവിടെ അതോ ആ കാണുന്നതോ?
അതും 40.
40 രൂപ അല്ലേ?
കോയിൻസ് ഇട്ടിട്ടാണ്. ഒരു കോയിൻ, രണ്ട് കോയിൻ.
അങ്ങനെ അങ്ങനെ ഇട്ടിട്ടുള്ള 20 രൂപ.
ഒരു കോയിൻ 20 രൂപ.
ഹലോ ചെങ്ങൈമാരെ, ഇന്ന് നമ്മളുള്ളത് കൊപ്പത്തെ syndicate മാളിലാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും കാണാം. ഓക്കെ, നമ്മുടെ പാത്തൂസും റയ്യൂസും കുറച്ച് ദിവസമായി പറയണം ഒപ്പിച്ച് നമുക്കൊന്ന് പുറത്ത് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഫ്രീ ടൈമാണ്, അപ്പോൾ ഇന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് നമ്മുടെ കൂടെ പുതിയൊരാളും കൂടി ഉണ്ട്. നമ്മളെ വൈഫിൻ്റെ അനിയത്തിയുടെ മോനാണ്, ഷാൻട്ടൻ എന്ന് പറയും. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളവിടെ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു പാർക്കിൽ, ചെറിയൊരു പാർക്കാണ്, ഒരു കുറച്ച് പശുവും ജിറാഫും സീബ്രേ എന്താണ്. അങ്ങനെ അവിടുത്തെ കളികളെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ അതിൻ്റെ അകത്ത് കയറുകയാണ്. സംഭവം ആദ്യം ഇവിടെ തിയേറ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോഴാണ് മാളും കാര്യങ്ങളും ഷോപ്പുകളൊക്കെ അതിനകത്ത് വന്നിരിക്കണേ. അപ്പോൾ ഞങ്ങളങ്ങനെ അകത്തേക്ക് കയറി. അകത്ത് കയറിയപ്പോഴാണ് കോള് വന്ന്, ഷാനുട്ടൻ്റെ ഒപ്പം ഷാനുട്ടനെ വിളിക്കാൻ വരുന്നുണ്ട് പറഞ്ഞ കോള് വന്ന്. അപ്പോൾ അവരെ പഴയ ഉത്സാഹമൊക്കെ പോയി, കാരണം ഗെയിം കളിക്കാച്ചേക്ക് വന്നാണ്. അങ്ങനെ പെട്ടെന്ന് പരിപാടി തീർക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഗെയിമിൽ കയറിയില്ല. നേരെ മുകളിൽ ഇതാണ് അവിടുത്തെ സിനിമ തിയേറ്റർ കേട്ടോ. സിനിമ തിയേറ്റർ രക്ഷയില്ല, നല്ല അടിപൊളി തിയേറ്റർ. ഞാൻ ഫസ്റ്റ് അവിടെ നിന്നൊരു മൂവി കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇവരെ സെറ്റിങ്സൊക്കെ ഭയങ്കര ഇതാട്ടോ. സിനിമാ തിയേറ്ററിൻ്റെ എൻട്രൻസ് കഴിഞ്ഞിട്ടാണ് നേരെ ഗെയിമിങ്ങിലേക്കുള്ള എൻട്രൻസ് വരെ കേട്ടോ. പോകണുണ്ടല്ലേ, നേരെ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സെറ്റിങ്സും ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് സെറ്റിങ്സ് ഒക്കെ കാണാനേ പറ്റുള്ളൂ, കളിക്കാൻ പറ്റില്ല. കാരണം ഇവരെ വിഷമിച്ചിരിക്കുകയാണ് റയ്യു. ഷാണ്ടൻ്റെ ഇപ്പോൾ വിളിക്കാൻ വന്നിരിക്കല്ലേ. അങ്ങനെ മൂഡ് ഓഫ് ആയിട്ട് എല്ലാവരും താഴോട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ്. റയ്യൂസിന് തീരെ താല്പര്യമില്ല കേട്ടോ. റയ്യൂസ് ആകെ ടെൻഷൻ അടിച്ചിട്ട് ഇതുവരെ വന്നത് വെറുതായി പറഞ്ഞ് അങ്ങനെ റിട്ടേൺ അടിച്ച് പോകുമ്പോഴാണ് ഞാൻ വീണ്ടും ഷാണ്ടൻ്റെ ഉപ്പാക്ക് വിളിച്ച്, അപ്പോൾ അരമണിക്കൂർ സമയമുണ്ട് എന്ന് പറഞ്ഞ്. ആ ഇവിടെ എത്താൻ അരമണിക്കൂർ പിടിക്കും, കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ഫുൾ ഹാപ്പി. ബൈക്ക് റേസിംഗ് തുടങ്ങി. ഇവിടെ 100 രൂപയാണ് ചാർജ്, 10 മിനിറ്റിനാണ്. വലിയ കൊല്ലമൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ചങ്ങായിമാരെ 10 മിനിറ്റോളം സമയം പറഞ്ഞപ്പോൾ ഓൻ അവിടെ നിർത്തിയിട്ട് ഞാൻ എന്ത് ചെയ്തു, പാത്തുവിനെയും ഷാനുട്ടനെയും കൂട്ടിയിട്ട് മുകളിലേക്ക് പോകാൻ നിൽക്കുകയാണ്. റയ്യ അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇവരും കൂട്ടി വീണ്ടും മുകളിലേക്ക് തന്നെ, കാരണം സിനിമാ തിയേറ്ററിൻ്റെ അകത്ത് കയറി ആ എൻട്രൻസ് വഴി ഗെയിമിങ്ങിൻ്റെ അങ്ങോട്ട് പോവാണ്. എല്ലാവരും രണ്ടാൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. ആദ്യം ഭയങ്കര ക്ഷീണമായിരുന്നു അല്ല, ആദ്യം ഭയങ്കര എന്താ പറയുക, ടെൻഷൻ അടിച്ചിട്ട് ഗെയിം കളിക്കാൻ വേണ്ടി വന്നിട്ട് അവർ ഗെയിം കളിക്കാൻ പറ്റാത്തൊരവസ്ഥ എന്ന് എല്ലാവർക്കും അറിയാലോ. എന്തായാലും രണ്ടാളും ഫുൾ ഹാപ്പി ആയിട്ടോ. ഇവിടെ വന്നുമ്പോഴാണ് ഇവിടെയൊക്കെ റേറ്റ് വളരെ കുറവാട്ടോ. റേറ്റ് അന്വേഷിച്ച് നോക്കുമ്പോഴേ ഇതൊക്കെ 3 മിനിറ്റാണ് കളിക്കാൻ പറ്റുള്ളൂ, 20 രൂപ വരുന്നുള്ളൂ. അതായത് ഒരു 100 രൂപക്ക് 5 ടോക്കൺ കിട്ടും. ചെറിയ ചെറിയ ഗെയിമിനൊക്കെ 20 റുപ്യ, ആ ബാസ്ക്കറ്റ് ബോളിൽ അങ്ങനെയുള്ള വലിയ ഗെയിമുകൾക്ക് 60 രൂപ. അപ്പോൾ 3 മിനിറ്റ് കേട്ടോ. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, കുട്ടികളെ ആഗ്രഹങ്ങളെ നമുക്ക് സാധിച്ചു കൊടുക്കുക, ചെറിയ ചെറിയ പൈസ അല്ലേ ഉള്ളൂ. ഇതെത്ര വരിക?
20.
ഇത് 20 അല്ലേ? അവിടെ അത് കാണിക്കണൊക്കെ
ആ കാറ്, ബൈക്ക്, ലൈൻ മാസ്റ്റർ അതൊക്കെ 60.
60 ഉറുപ്പ അല്ലേ?
പിന്നെ ഈ സൈഡിൽ ബാസ്കറ്റ് ബോള്, വാട്ടർ ഷൂട്ട്,
ഇതൊക്കെ എത്ര വരുന്നേ?
അതൊക്കെ 40 രൂപ.
40 രൂപ. അവിടെ അതോ ആ കാണുന്നതോ?
അതും 40.
40 രൂപ അല്ലേ?
കോയിൻസ് ഇട്ടിട്ടാണ്. ഒരു കോയിൻ, രണ്ട് കോയിൻ, ഒരു കോയിൻ 20 രൂപ.
അങ്ങനെ അങ്ങനെ ഇട്ടിട്ടുള്ള അല്ലേ? 20 രൂപ അല്ലേ? ഓക്കെ ഓക്കെ, ശരി. റയ്യോ പറ. അടിക്കടിക്ക്. ഷാണ്ടന് കൊടുക്ക്, ഷാണ്ടന് കൊടുക്ക് ഒരാള്. റൈമ ഷാണ്ടന് കൊടുത്താ.
6
എന്താണ്, എന്താ പറഞ്ഞേ? കാണുന്നുണ്ടോ? ആ ഓക്കെ, നമുക്ക് അത് കഴിഞ്ഞിട്ടാ ഞാൻ അടുത്തല് കയറാട്ടാ. ഓക്കെ, ഇറങ്ങി ഇറങ്ങി.
ഒരു വട്ടം കൂടി.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. സംഭവം സിമ്പിൾ പരിപാടി കേട്ടോ. ചെറിയ പൈസ കളിക്കും ചെയ്യാം. ഫുഡിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ടില്ല. എന്നാ ഈ എന്താ പറയാനുള്ളത് ഗെയിമിങ്ങിനെ കുറിച്ച്? എന്താ പറയാനുള്ളത്?
കിട്ടില്ല ഗൈസ്.
ആ.
ഞാൻ കുറെ മാളിൽ കയറിയിട്ടുണ്ട് ഇങ്ങനെ.
ആ.
ആദ്യമായിട്ട് ഇത്രയും വിലക്കുറവിൽ ഇങ്ങനെ അടിപൊളിയായിട്ട് കിട്ടുന്നത് ഞാൻ കണ്ടത്.
ആ ആ
ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ള ഞാൻ കാണിച്ചില്ല.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ കേട്ടില്ല ഗൈസ്. അപ്പോൾ ചങ്ങായിമാർ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്തോളൂ. ഓക്കെ, ഒരു വെള്ളം കുടിക്കാൻ വേണ്ടി വന്നാണ് സത്യം പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു ഗെയിം കളിച്ച് പോയി, വെള്ളം ഇതുവരെ കുടിച്ചിട്ടില്ല. അപ്പോൾ ഇനി വെള്ളം കുടിച്ച് കഴിഞ്ഞ് വീട്ടിലേക്ക്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. ഓക്കെ.